പ്രമുഖ സോഷ്യലിസ്റ്റും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ രാജ് നാരായൺജിയുടെ സ്മരണാർത്ഥം ലോക്ബന്ധു രാജ് നാരായൺജി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രവാസി ഭാരതി പുരസ്കാരം വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് സമ്മാനിച്ചു. Corporation mayor doctor M Beena Philip ഉദ്ഘാടനം ചെയ്തു. K P Anilkumar, Ansari Rafeeq, Calicut Gold N S S unit, I H R D N S S unit എന്നിവർ മേയറിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. ഗായകൻ ഋതുരാജ്, ഇ ഗണേശൻ, സുബി അടിവാരം, ഷാഹിദ് ലത്തീഫ്, നുസൈഫ് മജീദ്, കൂട്ടുകുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവരെ ആദരിച്ചു. ഫൗണ്ടേഷൻ ചെയർമാൻ മുഹമ്മദ് ആസിഫ് അധ്യക്ഷനായിരുന്നു. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കെ സി ശോഭിത, കൌൺസിലർമാരായ S K Abubakar, K Moideen Koya, Niyas Vaithirakam, Poovachal Sudheer, M Iqbal Khan, P T Zubair, Ayub Meledath, Shameej Kalikavil, Ameya Prasad തുടങ്ങിയവർ സന്നിഹിതരായി. News desk, Impress News.